വിദ്യാഭ്യാസത്തിന്റെയും സമ്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അതെ പലതിന്റെയും പലതിന്റെയും പേരിൽ അഹങ്കരിക്കുന്ന മനുഷ്യ, ഒരു നിമിഷം നിൽക്കൂ. ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെയെന്ന്. മനുഷ്യന്റെ മരണത്തെക്കുറിച്ചോ മരണാനന്തര ജീവിതത്തെക്കുറിച്ചോ ഇന്ന് മനുഷ്യൻ ബോധവാനല്ല എന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. ദൈവത്തിന്റെ വചനം വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ഒരു മനുഷ്യന്റെ വഴി ആ മനുഷ്യന് ചൊവ്വുള്ളതായി തോന്നാം, എന്നാൽ അതിന്റെ അവസാനമോ അത് മരണവഴികളായിരിക്കുമെന്ന്. അതെ, ഏത് മനുഷ്യനും തന്റെ കഴിവ് കൊണ്ട്, മിടുക്ക് കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, തന്റെ പ്രവൃത്തി പരിചയം കൊണ്ട് സകലത്തിനെയും വെട്ടിപ്പിടിക്കുവാൻ, സകലത്തിനെയും നേടുവാൻ കഴിയും. എന്നാൽ ആ മനുഷ്യൻ സകലതും വെട്ടിപ്പിടിച്ചാലും ആ മനുഷ്യന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ എന്ത് പ്രയോജനമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് വേദപുസ്തകം ചോദിക്കുന്നു. പ്രിയരെ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ശതകോടീശ്വരനായൊരു മനുഷ്യൻ, ഏകദേശം 5000 കോടിയിലധികം ആസ്തിയുള്ള മനുഷ്യൻ, ഏകദേശം 72 കോടിയിലധികം രൂപ വിലയുള്ള അതെ അനേക വാഹനങ്ങള്, ആസ്റ്റൺ മാർട്ടിനും ബെൻസും അതുപോലെ ഫ്യൂഷയും ലംബോർഗിനിയും ഫെറാറിയും അടങ്ങിയ അനേക ആഡംബര കാറുകൾ എന്നൊരു വ്യക്തി സകലതും തന്റെ കൈക്കുമ്പിൾ അത് ഒതുക്കി, അതെ താനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്നും വലിയവനെന്നും അഹങ്കരിച്ചിരുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന് അതിസമ്പന്നയായ ഒരു ഭാര്യയുണ്ട്. ഏകദേശം 12,000-ലധികം തൊഴിലാളികൾ അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ആ മനുഷ്യൻ ഇന്ന് താമസിക്കുന്നത് കേരളത്തിലെ ജയിലറയ്ക്കകത്ത. ജയിലിന്റെ ഇരുണ്ട കുണ്ടറയുടെ അരണ്ട വെളിച്ചത്തിൽ വെറും തറയില് ആ മനുഷ്യനിന്ന് അതെ പാവിരിച്ച് കിടന്നുറങ്ങുകയാണ്. സകലതുമുണ്ടായിരുന്ന മനുഷ്യൻ, ശതകോടീശ്വരനായിരുന്ന മനുഷ്യൻ, അദ്ദേഹം സുന്ദരിമാരെടുത്ത് വസിച്ചവൻ, സിനിമാ നടികളടക്കമുള്ള സുന്ദരികൾ അദ്ദേഹത്തോടൊപ്പം വസിച്ചു. അതെ, അദ്ദേഹം സകലം തന്റെ കൈക്കൊമ്പിൽ അതെ അമ്മാനമാടിക്കൊണ്ട് താനാണ് മിടുക്കനെന്ന് അഹങ്കരിച്ച ജീവിതത്തിൽ അഹങ്കാരത്തോടെ കഴിഞ്ഞ മനുഷ്യനായിരുന്നു. എന്നാൽ അദ്ദേഹം ക്രൂരവും പൈശാചികവും നിന്ദ്യവും അനിന്ദ്യവുമായ ഒരു ക്രൂരകൃത്യം ചെയ്തു. ചന്ദ്രബോസ് എന്ന അതേ സെക്യൂരിറ്റി ജീവനക്കാരനെ തന്റെ വാഹനം ഇടിപ്പിച്ച് അദ്ദേഹം കൊല്ലുവാനിടയായി തീർന്നു. അദ്ദേഹത്തിന്റെ അനേക വാഹനങ്ങൾ ഇന്ന് അനേക അതേ പോലീസ് സ്റ്റേഷനുകളിൽ തുറുമ്പ് പിടിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പല സ്വത്തുക്കളും തന്റെ സഹോദരന്മാർ തട്ടിയെടുത്ത് അദ്ദേഹം അതേ നാളുകളായി കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുവാനിടയായി തീർന്നു. അതേ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അദ്ദേഹത്തിന്റെ ജാമ്യത്തെ തള്ളി. സകലതുമുണ്ട്, സകലതും വെട്ടിപ്പിടിച്ചവനാ.
താൻ സകലതും ശ്രേഷ്ഠെന്ന് അഭിമാനിച്ചവനാ, അഹങ്കാരത്തോടെ ജീവിച്ചവനാ, നെകളത്തോടെ ജീവിച്ചവനാ. തന്റെ വഴിയിൽ അത് തന്റെ വഴി ചൊവ്വായി തനിക്ക് തോന്നിയ വ്യക്തിയാ. എന്നാൽ അത് മരണവഴിയായിരുന്നു. അവസാനമോ ഇപ്പോൾ അദ്ദേഹം ജാമ്യം പോലും ലഭിക്കാതെ അതേ ജയിലിന്റെ ഇരുണ്ട കുണ്ടറയ്ക്കകത്ത് വെറും തറയിൽ പാവിരിച്ച് കിടന്നുറങ്ങുകയാ. ഒന്ന് ഫോൺ ചെയ്യാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആരും അദ്ദേഹത്തോട് കൂടിയില്ല. അനേക പരിചാരകന്മാരുണ്ടായിരുന്ന മനുഷ്യൻ. അതെ, 2 നാൾ കൊണ്ടൊരുവനെ തണ്ടിലേറ്റുന്നതും മാളിക മുകളിലേറിയ മന്നനെ അതിന്റെ തോലിൽ മാറാപ്പ് കെട്ടുന്നതും ദൈവമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ആ മനുഷ്യൻ സകലതും നഷ്ടപ്പെട്ടവനെ പോലെ, സകലതും ഉണ്ടായിട്ടും സകലതും നഷ്ടപ്പെട്ടവനെ പോലെ ജയിലിന്റെ അറയിൽ താമസിക്കുക. പ്രിയരെ, മനുഷ്യ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇഹ ലോകത്ത് സകലതും നേടാൻ കഴിയും, എന്നാൽ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് ചോദിക്കുന്നു. അതെ, ഈ കേരള ഗവൺമെന്റിന്റെ ജയിലറ അല്ലെങ്കിൽ അവരുടെ ശിക്ഷാവിധി ഇത്രയ്ക്കും ക്രൂരമാണെങ്കിൽ 38 വർഷമാണ് അദ്ദേഹത്തിന് ജാമ്യം പോലും ലഭിക്കാതെ ജീവപര്യന്ത ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ആ ശിക്ഷ ഏറ്റുകൊണ്ട് അദ്ദേഹം ജയിലിൽ നിന്ന് വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു കൊണ്ടിരിക്കുക, നടക്കുന്നില്ല. തന്റെ ആയുഷ്കാലം മൊത്തം തനിക്ക് ജയിലിൽ കിടക്കുവാൻ അത് വിധിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയരേ, അതെ, കേരള ഗവൺമെന്റിന്റെ ശിക്ഷ ഇത്ര വലുതാണെങ്കിൽ കേൾക്കണമോ, സ്വർഗീയ ഗവൺമെന്റിന്റെ ശിക്ഷ എത്രയോ വലുതായിരിക്കും. അതെ, സകല മനുഷ്യരും മരിക്കും. മരിക്കുന്ന മനുഷ്യന് അത് ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം തീരുമാനിച്ചിരിക്കുകയാണ്. സകല മനുഷ്യരും മരിക്കും. മരണത്തിൽ വ്യത്യസ്തതയുണ്ടാകാം. ഒന്നല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാം, ആയുസെത്തി മരിക്കാം, രോഗം വന്ന് മരിക്കാം, വാഹനം ഇടിച്ചു മരിക്കാം, പല രീതിയിൽ മനുഷ്യൻ മരിക്കാം. എങ്ങനെ മരിച്ചാലും മരിക്കുന്ന മനുഷ്യന് ദൈവത്തിന്റെ സന്നിധിയിൽ ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ മനുഷ്യൻ കിടക്കാതിരിക്കണമെങ്കിൽ തന്റെ ജീവന് വേണ്ടി താൻ കരുതേണ്ടിയിരിക്കുന്നു. ഒന്നല്ലെങ്കിൽ മരിക്കുന്ന മനുഷ്യൻ നിത്യമായ സ്വർഗത്തിലെത്തിച്ചേരും, ദൈവത്തോടൊപ്പം വസിക്കും. അതല്ല എങ്കിൽ നിത്യമായ നരകത്തിന്റെ അടിയില് തീയും ഗന്ധവും കത്തുന്ന തീ പൊയ്കയ്ക്കകത്ത് മനുഷ്യൻ കിടക്കേണ്ടി വരും. സകല മനുഷ്യരും മരിക്കും. മരണത്തിന് വ്യത്യാസമില്ല. മരിക്കുമെന്നുള്ള നിശ്ചയമാ. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ആത്മാവ് എവിടെ, ആ മനുഷ്യൻ എവിടെ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടതായ കാര്യം. നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് മനുഷ്യൻ പലപ്പോഴും ബോധവാന്മാരല്ല എന്നത് ദുഃഖകരമായ സത്യമാ. നരകമെന്നത് തീയും ഗന്ധവും കത്തുന്ന തീ പൊയ്കയത്രേ. അവിടെ നിന്ന് മനുഷ്യന് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. തന്റെ നിത്യത മുഴുവൻ യുഗങ്ങൾ യുഗങ്ങൾ അവിടെ ചെലവഴിക്കേണ്ടി വരും.
അതെ, ദൈവമോ ദുഷ്ടന്മാരുടെ മേൽ കണികളെ വർഷിപ്പിക്കുന്നു. തീയും ഗന്ധവും, തീയും ഗന്ധവും അത്രേ അവരുടെ ഓഹരി, അവരുടെ പാനപാത്രത്തിലെ നിക്ഷേപമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അത് നരകത്തിന്റെ ഭയാനകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതല്ല. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കുന്നത് 100 ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ, ഇരുമ്പുരുക്കുന്നത് 1900 ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ, നരകത്തിലെ ചൂട് എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. 6000 ഡിഗ്രി സെൽഷ്യസ്. തീയും ഗന്ധവും കത്തുന്ന തീ പൊയ്ക, അതേ ഉഷ്ണക്കാറ്റ് പൊങ്ങുന്ന തീ പൊയ്ക, അതേ അവിടെ മനുഷ്യൻ വീഴേണ്ടി വരും. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ആ മനുഷ്യൻ ചെന്നെത്തുന്നത് തീയും ഗന്ധവും കത്തുന്ന പുഴുവരിക്കുന്ന നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും. അവിടെ നിന്ന് മനുഷ്യന് മോചനമില്ല. നമ്മുടെ അമ്മച്ചിമാര് മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നത് പോലെ അത് മനുഷ്യന് ഉപ്പിലിട്ട് വെക്കുന്ന തീക്കകത്തേക്ക് മനുഷ്യൻ കിടക്കും. ആ മനുഷ്യന്റെ നിത്യത മുഴുവൻ ആ തീക്കുണ്ടത്തിനകത്ത് മനുഷ്യ രക്ഷ പ്രാപിക്കാൻ കഴിയാതെ, രക്ഷയില്ലാതെ ആ തീക്കുണ്ടത്തിനകത്ത് ആ മനുഷ്യൻ കിടക്കേണ്ടി വരും. അത് കെടാത്ത തീയും ചാകാത്ത പുഴു മരിക്കുന്ന ആ തീക്കുണ്ടത്തിനകത്തേക്ക് മനുഷ്യൻ വീഴേണ്ടി വരും. പക്ഷേ അവിടെ നിന്ന് മനുഷ്യൻ രക്ഷിക്കാൻ ആർക്കും കഴിയത്തില്ല. അവിടെ നിന്ന് അവിടെ അപ്പീലിന് പോകാൻ കഴിയത്തില്ല. അവിടെ മനുഷ്യന് വേണ്ടി വാദിക്കുവാൻ ഒരു വക്കീല് പോലുമില്ല, കിട്ടത്തില്ല. കാരണം സകല ദുഷ്ടന്മാരെയും ദൈവം തീപ്പൊയ്കക്കകത്ത് തള്ളിയിടും. ആര്? ദുഷ്ടന്മാര്, ദൈവത്തെ വിശ്വസിക്കാത്തവര്, അതേ വാവിഷ്ണക്കാര്, വ്യഭിചാരികള്, പിടിച്ചു പറിക്കാര്, മോഷ്ടാക്കള്, കള്ളസത്യം പറയുന്നവര്, അങ്ങനെ ഈ വകക്കാരെല്ലാം നിത്യനരകത്തിന്റെ ആ അടിത്തട്ടിലേക്ക് വീഴുവാനിടയായി. എന്നാൽ ഏത് മനുഷ്യനും ആ നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിൽ വീഴാതെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യന് ജാമ്യമെടുക്കുവാനുള്ള വ്യവസ്ഥയുണ്ട്. അത് ഏത് പാപിക്കും അക്രമിക്കും കൊലപാതകിക്കും പിടിച്ചു പറിക്കാരനും വ്യഭിചാരിക്കും ശുദ്രക്കാരനും മോഷ്ടാവിനും ഏതധർമ്മിക്കും ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ ആ വ്യക്തിക്ക് നിത്യമായ പാപമോചനമുണ്ട്. ആ വ്യക്തി നിത്യമായ നരകത്തിന്റെ തടവറയിലാകാതെ ആ മനുഷ്യൻ രക്ഷ പ്രാപിക്കാനിടയായിത്തീരും. അതിനുള്ള വഴിയാണ് യേശു ക്രിസ്തു എന്ന വഴി. യേശു ക്രിസ്തു വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ആ വ്യക്തി നിത്യമായ ന്യായവിധിയിലാകാതെ, നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് വീഴാതെ ആ വ്യക്തി നിത്യമായ സ്വർഗരാജ്യത്തിൽ ദൈവത്തിനോടൊപ്പം വസിക്കാനിടയാകും. ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ സമുദായത്തിലോ ആചാരാനുഷ്ഠാനത്തിലോ പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, കറുത്തവനോ വെളുത്തവനോ ആയിക്കൊള്ളട്ടെ, പണ്ഡിതനോ പാമരനോ ആയിക്കൊള്ളട്ടെ, ആ മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ആത്മാവിൽ രക്ഷ പ്രാപിച്ചാൽ, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാൽ, രക്ഷിക്കപ്പെട്ടാൽ ആ മനുഷ്യൻ നിത്യമായ സ്വർഗരാജ്യത്തിൽ അവകാശിയായി തീരും. എങ്ങെന്താണ് രക്ഷ എന്ന് പറഞ്ഞാൽ? രക്ഷ എന്ന് പറഞ്ഞാലോ സ്വയ കേന്ദ്രീകൃതമായ ജീവിതം ദൈവ കേന്ദ്രീകൃതമായ ജീവിതമായി മാറ്റപ്പെടുന്നതിനാണ് രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, അത് സ്വന്തം ഇഷ്ടത്തിനൊത്ത് സ്വന്തം അഹങ്കാരത്തോടെ എല്ലാം താൻ വെട്ടിപ്പിടിക്കുമെന്ന ആഗ്രഹത്തോടെ ജീവിക്കുന്ന മനുഷ്യൻ, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന മനുഷ്യൻ ദൈവവുമായി ബന്ധപ്പെടുമ്പോൾ, ദൈവത്തെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ആ മനുഷ്യന്റെ സ്വയ കേന്ദ്രീകൃതമായ ജീവിതം മാറി അത് ദൈവ കേന്ദ്രീകൃതമായി മാറുകയാ. പിന്നെ ആ മനുഷ്യനെ നയിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാ. അതെ, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഏകനാമം, ഏക വഴി, ഏക സത്യം, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സത്യമാ. ഏത് പാപിയുടെയും അക്രമിയുടെയും കൊലപാതകിയെയും അവന്റെ പാപത്തെ അതേ ദൈവം ക്ഷമിക്കുന്നു. എത്ര കടും ചുവപ്പായിരുന്നാലും, അത് എത്രമാത്രം കഠിനമായ പാപമായിരുന്നാലും ആ പാപത്തെ ക്ഷമിക്കുവാൻ രക്താംബരം പോലെ ചുമന്നിരുന്നാൽ അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ ശക്തനായവനത്രേ കർത്താവായ യേശു ക്രിസ്തു. ഈ പ്രപഞ്ചം ദർശിച്ചതിൽ ഏറ്റവും വലിയ ത്യാഗമെന്നത് കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടതാ. അതേ സ്വർഗീയ മഹിമകളെ മുഴുവൻ ഊറ്റിത്തന്നുകൊണ്ട് അതേ സ്വർഗീയ സിംഹാസനം വിട്ട് ഈ താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി ചരിത്രത്തിന്റെ ക്രൂശിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തു മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് ശാപങ്ങൾക്ക് നിത്യമരണത്തിന് വേണ്ടി മരിച്ച് തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് അത് ഈ പ്രപഞ്ചം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ത്യാഗമെന്നത് കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടതാ. എന്നാൽ ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയം എന്നത് ജഡത്തിൽ വെളിപ്പെട്ട യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാതെ തിരസ്കരിക്കുന്നു എന്നുള്ളതാ. പ്രിയരേ, കർത്താവായ യേശു ക്രിസ്തു ഏത് മനുഷ്യന്റെ ഈ പാപത്തിന് ശാപത്തിന് നിത്യമായ മരണത്തിന് വേണ്ടി മരിച്ചിരിക്കിയാൽ യേശു ക്രിസ്തു വിശ്വസിപ്പീൻ. യേശു ക്രിസ്തു വിശ്വസിക്കുന്നതിന് പാപമോചനമുണ്ട്, രക്ഷയുണ്ട്, നിത്യജീവനുണ്ട്.